നമ്മുടെ ആശ്രയങ്ങളൊക്കെ അറ്റുപോകുന്ന സമയത്ത് ആകുലപ്പെടുന്നൊരു വിഷയമാണ്, ആര് എൻ്റെ കാര്യം നോക്കും, എന്നെ ആര് പുലർത്തും, എങ്ങനെ എൻ്റെ കാര്യങ്ങൾ മുൻപോട്ട് പോകും. ഹല്ലേലൂയ. മാനുഷികമായ മുഴുവൻ വഴികളും അടഞ്ഞിരിക്കുന്നു, ആരോഗ്യം ക്ഷയിച്ചിരിക്കുന്നു, സാഹചര്യങ്ങൾ തടസ്സപ്പെട്ടിരിക്കുന്നു, വഴികളെല്ലാം അടഞ്ഞിരിക്കുന്നു. ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന സന്ദേശം ദൈവം നിങ്ങളെ പുലർത്തും എന്നുള്ളൊരു ദൂതാണ്. ദൈവം നിങ്ങളെ പുലർത്തും. ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ. ദൈവം എന്നെ പുലർത്തും. ആരാ നടത്തുന്നത്? ആരാ നോക്കുന്നത്? ആരാ സഹായിക്കുന്നത്? ദൈവം എന്നെ പുലർത്തും. ലൂക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 24-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. കാക്കയെ നോക്കുവിൻ, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അതിന് പാണ്ടികശാലയും കളപ്പുരയുമില്ല, എങ്കിലും ദൈവം അതിനെ പുലർത്തുന്നു. ഹല്ലേലൂയ. ഈ ലോകത്തിലെ മനുഷ്യർ ഒട്ടും പ്രിയപ്പെടാത്ത ഒരു പക്ഷിയെ, മനുഷ്യർ അന്വേഷിക്കാത്ത, മനുഷ്യരാഹാരം കൊടുക്കാത്ത ഒരു പക്ഷിയെ ദൈവം പുലർത്തുന്നെങ്കിൽ, ഇനി അത് സ്വയമായി അന്വേഷിക്കാത്ത ഒരു പക്ഷിയെ ദൈവം പുലർത്തുന്നെങ്കിൽ, ദൈവത്തിൻ്റെ വചനം പറയുന്നു, ദൈവത്തിൻ്റെ മക്കളെ നിങ്ങളെ എത്രയധികം പുലർത്തും. ഹല്ലേലൂയ. ദൈവവചനം ഇങ്ങനെ പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ദൈവത്തിൻ്റെ നീതിമാന്മാർ കുലുങ്ങാൻ ദൈവം ഒരിക്കലും സമ്മതിക്കില്ല. വിശ്വാസ ജീവിതം ഈ ലോകത്തിലെ സകല ഹോൾഡുകളും നമ്മളെ സഹായിക്കുവാനും നമ്മുടെ കൂടെ നിൽക്കുവാനും നമുക്ക് വേണ്ടി കാര്യങ്ങൾ നിവർത്തിക്കുവാനുള്ള എല്ലാ ആശ്രയങ്ങളെയും നമ്മൾ വിച്ഛേദിച്ചു കഴിഞ്ഞിട്ടാണ് വിശ്വാസ ജീവിതത്തിലേക്ക് ഇറങ്ങുന്നത്. സകല മാനുഷികമായ വഴികളും സാധ്യതകളൊക്കെ വിച്ഛേദിച്ചിട്ടാണ് നമ്മൾ വിശ്വാസ ജീവിതത്തിൽ ഇറങ്ങുന്നത്. ആ സമയത്ത് ആരും നമ്മുടെ കൂടെ നിൽക്കാനില്ലാത്ത സമയത്ത് കർത്താവ് പറയുകയാണ്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ദൈവത്തിൻ്റെ വചനം നോക്കിക്കേ, ഭക്തന്മാർ ഇറങ്ങിത്തിരിച്ചതെല്ലാം ശൂന്യതയിലേക്കാണ് ഇറങ്ങിയത്. അബ്രഹാം ഇറങ്ങിയതോ ശൂന്യതയിലേക്ക് ഇറങ്ങി. പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും പ്രിയപ്പെട്ടവരെയും എല്ലാം വിട്ട്, തൊഴില്, വരുമാനം, ശമ്പളം എല്ലാം വിട്ട് കർത്താവ് പറഞ്ഞതിന് ഇറങ്ങിത്തിരിച്ചതാണ് അബ്രഹാം. ഹല്ലേലൂയ. അവന് നഷ്ടമായില്ല കേട്ടോ. അവൻ ഇറങ്ങിത്തിരിച്ച് നഷ്ടമായില്ല. ദൈവം അവന് വേണ്ടി കരുതി. അബ്രഹാമും ഇസഹാക്കും കൂടെ യാഗം കഴിക്കാനായിട്ട്, ഇല്ല, ഇസഹാക്കിനെ യാഗം കഴിക്കാൻ പോകുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 22-ാമത്തെ അധ്യായത്തിൽ യാഗമൃഗമില്ലാതെ ഇസഹാക്ക് ഒരു യാഗവസ്തുവിനെ പോലെ അബ്രഹാമിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോൾ ഇസഹാക്ക് ചോദിക്കുന്നുണ്ട്, അപ്പാ, തീയുണ്ട് വിറകുണ്ട്, യാഗത്തിനുള്ള മൃഗമില്ലല്ലോ. അവിടെ അബ്രഹാമിൻ്റെ ഉറച്ച മറുപടി, മകനെ, യഹോവ തനിക്ക് ഹോമയാഗത്തിന് ഒരു ആട്ടിൻകുട്ടിയെ കരുതിക്കൊള്ളും. യഹോവ ഇരേ. ആമേൻ. ഇന്ന് പരിശുദ്ധാത്മാവ് ദൂതം നിങ്ങൾക്ക് കൈമാറുകയാണ്. എന്താണ് അടുത്ത സാഹചര്യത്തിൽ തീരുമാനമെടുക്കണമെന്ന് അറിയാതെ പകച്ചു നിൽക്കുന്ന, നോക്കി, അബ്രഹാം പകച്ചു നിൽക്കുന്ന ആ സമയത്ത് ദൈവം ഒരു വാക്ക് കൊടുക്കുക, യഹോവ കരുതിക്കൊള്ളും, തനിക്ക് വേണ്ടി യഹോവ കരുതിക്കൊള്ളും. ഇന്ന് കർത്താവ് പറയുക, യഹോവ ഇരേ, നിങ്ങൾക്ക് വേണ്ടി യഹോവ കരുതുന്നുണ്ട്. ഹല്ലേലൂയ. അത് അബ്രഹാമിൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ വാക്കായിരുന്നു. അതുപോലെ സംഭവിച്ചു. ദൈവത്തിന് യാഗത്തിന് വേണ്ടി ദൈവം ഒരു കോലാട്ടിൻകുട്ടിയെ കരുതി, ആ മോറിയ മലയിൽ കരുതി. ഹല്ലേലൂയ. യാക്കോബ് വീട് വിട്ടിറങ്ങിപ്പോയവനാ, ഒന്നുമില്ലാത്തവനാ, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് വീട് വിട്ടിറങ്ങിപ്പോയി. പക്ഷെ ദൈവം അവന് വേണ്ടി കരുതി. രണ്ട് കൂട്ടമായി മാറ്റിയത് മാത്രമല്ല, ദൈവം അവനെ അനുഗ്രഹിച്ചപ്പോൾ അവൻ ഒരു വലിയ ജാതിയായി മാറി, ഇസ്രായേൽ. ഹല്ലേലൂയ. ദൈവം കരുതും, ദൈവം കരുതും. ഇത് പറയണം, ഇത് പറയണം ദൈവം ആഗ്രഹിക്കുന്നു. മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്ന ദൈവമാണ് നമ്മെ പോറ്റിപ്പുലർത്തുന്ന ദൈവം. അപ്പസ്തോലനായ പത്രോസ് യേശുവിൻ്റെ കൂടെ നടക്കുന്ന സമയത്ത് അവന് സർക്കാരിൽ പണമടയ്ക്കാനില്ലാതിരിക്കുമ്പോൾ യേശു പത്രോസിനോട് പറയുക, നീ കടലിലേക്ക് ചെന്നിട്ട് മീൻ പിടിക്കുക. ആ ആദ്യം ലഭിക്കുന്ന മീൻ്റെ വായിൽ നിനക്കും എനിക്കും വേണ്ട ചതുർദ്രഹ്മ പണമുണ്ട്. ദൈവം കരുതും കേട്ടോ, ദൈവം കരുതും. ഹല്ലേലൂയ. മനുഷ്യരാരും കരുതിയില്ലെങ്കിലും, മനുഷ്യരെല്ലാം വഴി അടച്ചാലും ദൈവത്തിന് ഒരു കരുതലുണ്ട്. ഹല്ലേലൂയ. എലീശ പ്രവാചകന്റെ അടുക്കൽ പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരുത്തി വന്ന് പറയുക, എൻ്റെ മക്കളെ കടക്കാർ പിടിച്ചോണ്ട് പോകുകയാ, ഇനി ആരുമില്ല എന്നെ സഹായിക്കുവാൻ, അയൽവക്കക്കാരൊന്നും എന്നെ സഹായിക്കില്ല, ഞാൻ കടക്കാരിയായതുകൊണ്ട് ആരും എന്നെ സഹായിക്കില്ല, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്ന് എലീശ പറഞ്ഞപ്പോൾ, ആമേൻ, സ്തോത്രം, അവൾ പറയുകയാണ്, എൻ്റെ കടഭാരം മാറണം. എന്തുണ്ട് നിൻ്റെ വീട്ടിൽ? ഒരു ഭരണി എണ്ണയല്ലാതെ മറ്റൊന്നുമില്ല. അത് മതിയായിരുന്നു. ഹല്ലേലൂയ. ഒരിക്കലും നാം പ്രതീക്ഷിക്കുന്ന വഴിയിലൂടെ അല്ല ദൈവത്തിൻ്റെ കരുതൽ വരുന്നത്. നമ്മൾ പ്രതീക്ഷിക്കും ആരെങ്കിലുമൊക്കെ സഹായിക്കും. ചിലർ ചിന്തിക്കുന്നത് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരും പ്രസംഗിക്കുന്നവരും സഹായിക്കും, ദൈവദാസന്മാർ സഹായിക്കും, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലും പണമുള്ള ആളുകൾ. ദൈവത്തിന് അതൊന്നും വേണ്ട. ദൈവത്തിനൊരു വിധവയെ മതിയായിരുന്നു ഏലിയാവിനെ പോറ്റുവാൻ. ഒരു കാക്കയെ കൊണ്ടാണ് കെരീത്ത് തോട്ടിൽ ദൈവം ഏലിയാവിന് വേണ്ടി കരുതിയത്. ദൈവം പുലർത്തും കേട്ടോ, ദൈവം പുലർത്തും, ദൈവം വിശ്വസ്തനാ. 3.5 വർഷം അടുത്ത ടേണിലേക്ക് വന്നപ്പോൾ ഒരു വിധവയുടെ വീട്ടിലാണ് ഏലിയാവ് കഴിയേണ്ടി വന്നത്. അവളെയും ദൈവം പുലർത്തി.
40 വർഷമാണ് മരുഭൂമിയിൽ ഇസ്രായേൽ ജനങ്ങൾക്ക് ആഹാരത്തിന് മുട്ടുവരാതെ മന്ന കൊടുത്ത് ദൈവം നടത്തിയത്. ദൈവം കരുതും, ദൈവം കരുതും. അവൻ്റെ വാക്ക് കേട്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വഴിയിൽ നശിച്ചു പോകാൻ ദൈവം സമ്മതിക്കില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതുന്നുണ്ട്. ആമേൻ പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ടി നാളുകളായി ഫറവോന്റെ കീഴിൽ അല്ലെങ്കിൽ ഈജിപ്തിൽ കിടന്ന സമയത്ത് അവർ കഷ്ടത അനുഭവിച്ചു, ആഹാരമില്ലാത്തവരായിരുന്നു, ഞെരുങ്ങിയവരായിരുന്നു. പക്ഷേ ഇന്ന് ദൈവത്തിൻ്റെ വാക്ക് കേട്ട് കനാനിലേക്ക് പ്രവേശിച്ചപ്പോൾ, അല്ല അതിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവർക്ക് കനാനിലെ നന്മ അനുഭവിക്കുന്ന സമയം വരെയും ആവശ്യമായ ആഹാരവും വസ്ത്രവും വെള്ളവും ദൈവം കരുതി. ദൈവം എല്ലാ വഴിയും അടയ്ക്കില്ല. ചില മേഖലകളിൽ ചില വാതിലുകൾക്ക് അടഞ്ഞിരിക്കുന്നു തോന്നും, പക്ഷെ ദൈവത്തിൻ്റെ വാതിൽ ഒരിക്കലും അടയുന്നില്ല. ചില വാതിലൊക്കെ ദൈവം അടയ്ക്കുന്നത് തന്നെ ദൈവത്തിങ്കിലേക്ക് നോക്കാൻ വേണ്ടിയാ. ചില പരിശോധന ദൈവം തരുന്നത് നാം ദൈവത്തിൽ ആശ്രയിക്കാൻ വേണ്ടിയാ. മനുഷ്യനിലുള്ള നമ്മുടെ ആശ്രയം മാറ്റണം. ഇന്ന് പരിശുദ്ധാത്മ പറയുകയാണ്, നീ തലമുറയെക്കുറിച്ചും നിന്റെ കുടുംബത്തെക്കുറിച്ചും എങ്ങനെ മുൻപോട്ട് പോകുമെന്നറിയാതെ നിരാശപ്പെട്ട് നിൽക്കുന്നവരായിരിക്കും. പക്ഷേ ഇന്ന് കർത്താവ് പറയുന്നു, ദൈവം നിന്നെ പുലർത്തും, പുലർത്തും. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെടാൻ പോകുകയാണ്. ഹല്ലേലൂയ. ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. സിംഹത്തിന് ഒരിക്കലും ഭക്ഷണമില്ലാതെ വരികയില്ല. ആ കാട്ടിലുള്ള സകല മൃഗങ്ങളെയും സിംഹമാണ് കഴിക്കുന്നത്. സിംഹത്തിന് ഇഷ്ടമുള്ള സമയത്ത് കഴിക്കാം. അപ്പോൾ സിംഹത്തിൻ്റെ കുട്ടിക്ക് ആഹാരമില്ലാതെ വരികയില്ല. പക്ഷെ കർത്താവ് പറയുന്നു, ബാലസിംഹങ്ങൾക്ക് പോലും, സിംഹക്കുട്ടിക്ക് പോലും ചിലപ്പോൾ ഭക്ഷണം കിട്ടാതെ വന്നേക്കാം. പക്ഷെ ദൈവത്തിൻ്റെ കുട്ടിക്ക്, ദൈവത്തിൻ്റെ മക്കൾക്ക് ഒരു നന്മയ്ക്കും ദൈവം മുടക്കം വരുത്തില്ല. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ഇയ്യോബിന്റെ പുസ്തകം 38-ാമത്തെ അധ്യായത്തിന് 41-ാമത്തെ വാക്യത്തിൽ ഇയ്യോബിനോട് ദൈവം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇങ്ങനെയാണ് ആ ചോദ്യം: കാക്ക കുഞ്ഞുങ്ങൾക്ക് ഇര കിട്ടാതെ ഉഴന്ന് അവർ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ അതിന് തീൻ എത്തിച്ചു കൊടുക്കുന്നത് ആർ? ഹല്ലേലൂയ. കാക്ക കുഞ്ഞുങ്ങൾ ഉഴന്നു വലഞ്ഞ് തീനില്ലാതിരിക്കുമ്പോൾ തീൻ അതിനെത്തിച്ചു കൊടുക്കുന്നത് ആർ? ദൈവമാണ്, ദൈവമാണ്. നിങ്ങളെ പുലർത്താൻ ദൈവം വിശ്വസ്തനാ. നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുവാൻ ദൈവം ശക്തനാ. ദൈവം നിങ്ങളെ കൈവിടില്ല. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. ഇന്ന് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു കരുതൽ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു, ഒരു വഴി ദൈവം തുറക്കാൻ ആഗ്രഹിക്കുന്നു. ആമേൻ പറഞ്ഞോട്ടെ. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം ഇന്ന് ഒരു അത്ഭുതം ചെയ്യും. ആമേൻ. പ്രിയ കർത്താവേ, ഞങ്ങളൊന്ന് ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുക. ഈ വചനം കേട്ട് സമർപ്പിച്ച് കണ്ണടച്ച് എന്നോട് കൂടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ വിഷയത്തിന്മേൽ ദൈവം ഇടപെടുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ മക്കളെ പുലർത്തുവാൻ ഒരു വഴി തുറക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇന്നും നിന്റെ മക്കൾ അവൻ ഏത് വിഷയവുമായിട്ട് മുൻപോട്ട് പോകുന്നു, അവിടെ ദൈവികമായൊരു വഴി കർത്താവ് തുറന്നത് കാണട്ടെ. ഇന്ന് പ്രവർത്തിക്കും, ഇന്ന് തുറക്കുമെന്ന് പറഞ്ഞ ദൈവശബ്ദം ഈ മക്കൾക്ക് മുൻപായി ചെന്ന് വാതിലുകൾ തുറക്കട്ടെ. അത്ഭുതം സംഭവിക്കട്ടെ, ദൈവപ്രവൃത്തി സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദിനംതോറും ഈ സന്ദേശം കേൾക്കുകയും ഇത് അനേകർക്ക് പങ്കുവയ്ക്കുകയും ചെയ്യുന്ന ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പതിപോലെ പങ്കുവയ്ക്കണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.